മുംബൈയിൽ കനത്ത മഴയെ തുടർന്ന് നഗരത്തിൽ വെള്ളക്കെട്ടാണ്. റോഡുകളിലും റെയിൽവേ ട്രാക്കുകളിലും വെള്ളം കയറിയത് ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. വിമാന സർവീസുകളെയും മഴ പ്രതികൂലമായി തന്നെ ബാധിച്ചേക്കും. അതേസമയം ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഇന്നലെ കനത്ത മഴയുണ്ടായിരുന്നു. വെള്ളിയാഴ്ച പെയ്ത മഴയെ തുടർന്ന് നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. പലയിടത്തും റോഡ് വഴിയുള്ള ഗതാഗതം തിരിച്ചുവിട്ടു. മുംബൈയിൽ ഒരു വർഷം ലഭിക്കുന്ന മഴയുടെ 10% ഒറ്റ ദിവസം കൊണ്ട് ലഭിച്ചിരിക്കുകയാണ്. പാളങ്ങൾ വെള്ളത്തിനടിയിലായതോടെ ലോക്കൽ ട്രെയിൻ ഗതാഗതം പലയിടത്തും മുടങ്ങി. പൻവേൽ CST ട്രെയിനുകളും കല്യാൺ CST ട്രെയിനുകളും മുടങ്ങിയ കൂട്ടത്തിൽപ്പെടും. എന്നാൽ പശ്ചിമ റെയിൽവേയിൽ വണ്ടികൾ വൈകിയെങ്കിലും ഗതാഗതത്തിന് തടസ്സമുണ്ടായില്ല. വിമാന സർവീസുകളെയും മഴ ബാധിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ സേനയെ പലയിടത്തും വിന്യസിച്ചിട്ടുണ്ട്. സേനകളോടും ജാഗരൂകരായിരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പറഞ്ഞു. മധ്യ റെയിൽവേയുടെ മെയിൻ ലൈനിൽ വണ്ടികളെല്ലാം വൈകിയാണ് ഓടിയത്. അതിനാൽ തിരക്ക് നിയന്ത്രണാതീതമായിരുന്നു. പല റെയിൽവേ സ്റ്റേഷനുകളിലും യാത്രക്കാരുടെ തിരക്കായിരുന്നു. പലരും വണ്ടിയിൽ കയറാൻ കഴിയാതെ വീടുകളിലേക്ക് തിരിച്ചുപോയി. ഹാർബർ ലൈനിലും അവസ്ഥ വ്യത്യസ്തമായിരുന്നില്ല.